ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ കൂട്ടുകാരിൽ ഒരുപാട് പേര് നമ്മുടെ കുട്ടികളുടെ ജിൽബാബിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കറക്റ്റ് മെഷർമെൻറ്റ്സ് അവർക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു എന്താ പറയുക കട്ടിങ് വീഡിയോസ് ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതായത് കുട്ടികളുടെ ജിൽബാബിൻ്റെ കട്ടിങ് വീഡിയോസ് കേട്ടോ. എട്ട് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ മെഷർമെൻറ്റാണ് ഞാനിപ്പോൾ പറയുന്നത്. ഏകദേശം ഒരേ സെയിം അളവ് തന്നെ നിങ്ങൾ എടുത്താൽ മതിയാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നീളമുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കും കേട്ടോ, പക്കാ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും കയ്യിൽ ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് നോക്കുക. അതായത് എൻ്റെ കയ്യിലുള്ള ക്ലോത്തിനെ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ട് ദാ അമ്പത്തി അഞ്ച് ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുകയാണ്. അതായത് താഴെ നിന്ന് മുകളിലോട്ട് അമ്പത്തഞ്ച് ഇഞ്ച് കിട്ടുന്ന ആ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവുക. ഇത് നമുക്ക് ഫ്രണ്ട് പീസായിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട്, അതായത് ഒരു ഒരു പീസിനെ ഒരു ക്ലോത്തിനെ നമ്മൾ രണ്ടായിട്ട് മടക്കുക, അതായത് നേരെ പകുതിയാക്കി മടക്കുക, അത്രേ ഉള്ളൂ. ആ ഒരു മടക്കിയ പീസിനെ നമ്മൾ പതിനഞ്ച് അമ്പത്തി അഞ്ച് ഇഞ്ച് സോറി അമ്പത്തി അഞ്ച് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. ഇതാണ് നമുക്ക് ഫ്രണ്ട് പീസായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ കൂടെ നമ്മൾ ഇനി ബാക്ക് പീസ് എടുക്കേണ്ടത് ശ്രദ്ധിച്ച് കേൾക്കുക. ബാക്ക് പീസ് എടുക്കേണ്ടത് ഫ്രണ്ട് പീസിൻ്റെ വീതിയുടെ പകുതിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് എട്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി വീതി അങ്ങോട്ട് കുറക്കണം. ഏകദേശം നാൽപ്പത്തൊന്ന് ഇഞ്ച് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുള്ള ക്ലോത്താണിത്. അതുകൊണ്ട് തന്നെ ഒത്തിരി വീതിയാവും. ഏകദേശം ഒരു പത്തിഞ്ചോ അല്ലെങ്കിൽ ഒമ്പത് ഇഞ്ചോ എങ്കിലും കുറക്കാം. അപ്പോൾ ഞാനിവിടെ കുറക്കുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒൻപത് ഇഞ്ച് വരെ കുറക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് എട്ട് ഇഞ്ചാണ് ഒരു സൈഡിൽ നിന്ന് ഞാൻ വീതി മാത്രം ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നുമായിട്ട് വെട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതായത് ക്ലോത്തിനെ ആ ഒരു വീതിയുള്ള ഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഞാനതിൻ്റെ വീതി കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എട്ട് ഇഞ്ചാണ് വീതി വൺ സൈഡിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിതാ ബാക്ക് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു ക്ലോത്തിനെ ഇതുപോലെ ഒരു സൈഡ് മാത്രം കേട്ടോ. നമ്മൾ സാധാരണ നൈറ്റി പീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് വെച്ച് നേരെ പകുതിയാക്കി മടക്കി കട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, ഫ്രണ്ട് പീസ് വേറെ കട്ട് ചെയ്യണം, ബാക്ക് പീസ് വേറെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ബാക്ക് പീസിനായിട്ട് ഞാൻ ഫോൾഡ് ചെയ്തിട്ട് വേറെ തന്നെ ഒരു ക്ലോത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വെക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്രണ്ട് പീസിൽ നമ്മൾ വീതി കുറച്ചില്ലേ, അപ്പോൾ ആ ഒരു പീസിൻ്റെ മൊത്തത്തിലുള്ള വീതിയുടെ പകുതി എടുക്കണം. ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ ടോട്ടൽ വീതിയുടെ പകുതി വേണം നമ്മളിതിൽ എക്സ്ട്രാ എടുക്കാനായിട്ട്, ഈ ഒരു ബാക്ക് പീസിൽ എക്സ്ട്രാ എടുക്കാനായിട്ട്. അങ്ങനെ വരുമ്പോൾ അമ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ കൂടെ നമ്മളെന്താണ് മറ്റേ ക്ലോത്തിൻ്റെ, അതായത് ഫ്രണ്ട് പീസിൻ്റെ ക്ലോത്തിൻ്റെ പകുതി വീതി എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനൊന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു വീഡിയോസ് എടുത്തു എന്നുള്ളൂ. നമ്മൾ ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിൻ്റെ പകുതി നോക്കുക. ഇതാ കണ്ടില്ലേ, പതിനേഴ് ഇഞ്ചാണ് പകുതി വരുന്നത്. ഇനി ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വേറൊരു മെത്തേഡ് ഉണ്ട്. ഇതുപോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താലും നമുക്ക് സെയിം വീതി തന്നെയാണ് കിട്ടുക, പതിനേഴ് ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഈ ഒരു പതിനേഴ് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ബാക്ക് പോർഷനിൽ ഫസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ മക്കന ഇതിൽ കൂടെ സ്റ്റിച്ചിങ് ആയിട്ട് വരുന്നത് കൊണ്ടാണ് ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് ആദ്യം തന്നെ പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ ആ ഒരു മാർക്കിങ്ങിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ അമ്പത്തി അഞ്ച് ഇഞ്ച് എക്സ്ട്രാ അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ബാക്ക് പീസിൻ്റെ ഫുൾ മെഷർമെൻറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അമ്പത്തഞ്ച് ഇഞ്ച് ഇതാ കറക്റ്റായിട്ട് നമ്മൾ വീണ്ടും മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഓർക്കണം, പതിനേഴ് ഇഞ്ച് നമ്മൾ വെട്ടിയിട്ടൊന്നുമില്ല, മാർക്ക് ചെയ്ത് അവിടെ വെച്ചതേ ഉള്ളൂ. വെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് ജോയിൻ ചെയ്യാനായിട്ട് ഒരു ഇഞ്ച് വീണ്ടും സീവൽ വൺസ് എക്സ്ട്രാ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വെട്ടലോ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ഒറ്റ പീസായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ പതിനേഴ് ഇഞ്ചിൻ്റെ കൂടെ അമ്പത്തഞ്ച് ഇഞ്ചും കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് ഇതാ കറക്റ്റ് ചെയ്ത് ഇവിടെ വെക്കുന്നുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്ത് എടുക്കാനുള്ളത്. ഈ ഒരു ജിൽബാബ് തയ്ക്കാനായിട്ട് അത്ര വലിയ പണിയൊന്നുമില്ല, പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പം ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വേണ്ട ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് മെസ്സേജ് അയച്ച് വെക്കുക, ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജിൽബാബിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, സെയിൽ ചെയ്യാണ്. അപ്പോൾ മാഷാ അല്ലാ ഈ ഒരു റമദാൻ്റെ സമയത്ത് നല്ല രീതിയിൽ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ സെയിൽ ചെയ്യാനായിട്ടുള്ള സംഭവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തുകൊണ്ട് കുട്ടികളുടെ അടുത്ത് കാണിച്ചു കൂടാന്നുള്ളത് കുറച്ച് തിരക്കൊന്ന് ഒഴിഞ്ഞപ്പോഴാണ് കേട്ടോ കുട്ടികളുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ സെയിൽ ചെയ്യുന്ന ക്ലോത്ത് ഇതാണ് കേട്ടോ, ക്രേപ്പാണ്, പ്ലെയിൻ ക്ലോത്താണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കട്ട് ചെയ്യുന്നത് പെട്ടെന്ന് വീഡിയോസ് എടുത്തുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബാക്ക് പീസിൻ്റെ വീതിയും കൂടെ ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. എട്ട് ഇഞ്ചാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത്. അപ്പോഴതേ നമ്മൾ എട്ട് ഇഞ്ച് ആ ഒരു വീതി കറക്റ്റ് ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് കേട്ടോ നമ്മൾ വീതി കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും എടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമുക്കിനി എന്തെങ്കിലും ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വീതിയുള്ള ഈ ഒരു ഇത്രയും ക്ലോത്ത് നമുക്ക് എന്തിനെങ്കിലും യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ബെനിഫിറ്റും കൂടി ഉണ്ട്. ഞാൻ ഏകദേശം ഒരു നാല് മീറ്ററാണ് ഈ ഒരു ക്ലോത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാക്ക് പീസും കട്ട് ചെയ്തു, ഫ്രണ്ട് പീസും കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനുള്ളത്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ക്ലോത്ത് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് രണ്ട് സൈഡുള്ള സ്ലീവും ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ.
നേരത്തെ ജിൽബാബിന് ഫ്രണ്ടും ബാക്കും നമ്മൾ വേറെ വേറെ ക്ലോത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. സ്ലീവ് അങ്ങനെയല്ല, സ്ലീവ് ഒരുമിച്ച് തന്നെ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്താൽ മതി. പക്ഷേ കൈക്കുഴി അങ്ങനെ വെട്ടി തയ്ക്കണം അങ്ങനെയൊന്നുമില്ല, ഇറക്കി തയ്ക്കണം അങ്ങനെയൊന്നുമില്ല. സാധാരണ രീതിയിൽ ഇതുപോലെ സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഒൻപത് ഇഞ്ചാണ് വീതി എടുക്കുന്നത്, പതിനേഴ് ഇഞ്ചാണ് നീളം എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പതിനേഴ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സാധാരണ രീതിയിൽ തന്നെ നമ്മൾ അങ്ങോട്ട് വെട്ടിപ്പോവുക കേട്ടോ. ഇനിയിപ്പോൾ പിന്നെന്താ സ്ലീവിൻ്റെ ആ ഒരു സ്ഥലത്ത് എൻഡ് വരുന്ന ഭാഗത്തൊക്കെ ഞാൻ എലാസ്റ്റിക് വെച്ചിട്ട് തയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തയ്ക്കുന്ന വീഡിയോസും കൂടി ഞാൻ ഇൻഷാല്ലാ വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോസ് ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വേഗം ഞാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു വീഡിയോസ് എടുത്തത്. കുറച്ച് തിരക്കൊന്ന് ഒഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോസ് ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താണ് പെരുന്നാളിൻ്റെ കുറച്ച് സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ഹെഡിൻ്റെ അവിടെ വരുന്ന ഇലാസ്റ്റിക്, അതായത് മക്കന കുറച്ച് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നിൽ പിന്നെ ത്രെഡിട്ട് കെട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക് വെച്ച് സെക്യൂർ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് മൂന്ന് പീസ് ഞാനിതിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജിൽബാബ് ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എന്താണ് സേഫായിട്ട് എടുക്കാനായിട്ട് ചെറിയൊരു ബാഗും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അതിനായിട്ട് പ്രത്യേകിച്ച് മെഷർമെൻറ്റ്സ് ഒന്നും ഇല്ല. ഒൻപത് ഇഞ്ച് വീതിയാണ് എടുക്കുന്നത്. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒൻപത് ഇഞ്ച് വീതി പതിനൊന്ന് ഇഞ്ച് നീളമുള്ളൊരു ക്ലോത്ത് കട്ട് ചെയ്തിട്ട് അത് നമ്മൾ എന്താണ് ചെറിയൊരു ബാഗാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സെയിം കളർ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അതേ സെയിം കളറിൽ തന്നെ ബാഗും കൂടി ആകുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും കേട്ടോ. ഒരുപാട് കുട്ടികളുടെ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഞാൻ ലേറ്റ് ആയിട്ടായിരുന്നു ഇപ്രാവശ്യം ഓർഡറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും മോശമില്ലാത്ത രീതിയിൽ നമുക്ക് ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ജിൽബാബൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക. നമുക്ക് മെസ്സേജിന് ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇച്ചിരി ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ നമ്മളെ എന്താണ് വീഡിയോസ് കണ്ടിട്ട് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ, ഒരുപാട് thanks ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ജിൽബാബിന് കവറാണ്, ജസ്റ്റ് ഒരു കവറാണ് കേട്ടോ സെറ്റാക്കി എടുക്കുന്നത്. ഒൻപത് ഇഞ്ചാണ് വീതി എടുക്കുന്നത്, ഒരു പതിനൊന്ന് ഇഞ്ചോളം നീളം എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് അതൊന്ന് വെട്ടിയെടുക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് നമ്മൾ ഇൻഷാല്ലാ ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്കും വരും. ഏകദേശം രാത്രി ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് വരും. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. എന്താണ് സേവ് ചെയ്തിടുക. എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആണ്. അതായത് കുട്ടികളുടെയൊക്കെയും ജിൽബാബ് എന്നൊക്കെ പറയുമ്പോൾ നിസ്കാരക്കുപ്പായ ആകുമ്പോൾ എല്ലാവർക്കും ഉപകാരമുള്ള സംഭവങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലും പെട്ട കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.